ഹായ് ഹലോ വ്യൂവേഴ്സ്, ഞാൻ Areeba. Welcome to my YouTube channel. Big ബോസിലെ ഓരോ കണ്ടസ്റ്റൻസിനെയും കണ്ടപ്പോൾ ഞാൻ ഈ ജിസേൽ തക്രാൾ എന്ന് പറഞ്ഞിട്ടുള്ള, അങ്ങനെ തന്നെയാണോ പ്രൊണൗൺസിയേഷൻ എനിക്ക് ഉറപ്പില്ല, ആ ഒരു വ്യക്തിനെ കണ്ടപ്പോൾ എനിക്ക് തോന്നി ഒരു ഹിന്ദി വൈബൊക്കെ അടിച്ചു കേട്ടോ. ആ ഒരു ഹിന്ദി ബിഗ് ബോസിൽ ഫയറായി നിൽക്കുന്ന കുറേ ഗേൾസിനെ കാണാറുണ്ട് അല്ലേ, കച്ചറോം പിച്ചറോം ടീംസ്. അവരെ കണ്ടിട്ട് അവരൊരു വൈബ് അടിച്ചു. അപ്പോൾ ഞാൻ ഇതാരാന്ന് അന്വേഷിച്ചപ്പോൾ ശരിയാണ്, ബിഗ് ബോസ് ഹിന്ദിയിൽ സീസൺ 9-ൽ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് എത്തിയതായിരുന്നു ജിസേൽ തക്രാൾ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ ആളെ അമ്മ മലയാളിയാണ്, അമ്മ ആലപ്പുഴക്കാരിയാണ്. ആ ഒരു വഴിയിലൂടെയാണ് ആള് മലയാളം ബിഗ് ബോസിലെത്തിയത്. അച്ഛൻ പഞ്ചാബിയാണ്. അപ്പൊ എത്രമാത്രം ആൾ മലയാളം സംസാരിക്കും, എന്തായിരിക്കും ആളൊരു മലയാളം ബിഗ് ബോസിലെ ആളെ എങ്ങനെ ആയിരിക്കും എന്നറിയാൻ എനിക്ക് ആകാംക്ഷയുണ്ട്. അതുപോലെ ആ ഒരു ഹിന്ദി സ്റ്റൈലിലോട്ട്, ഹിന്ദി ലെവലിലോട്ട് മലയാളം ബിഗ് ബോസ് ഉയരുകയാണോ, അതോ മലയാളികൾക്ക് അത് ഇഷ്ടപ്പെടുമോ, ആ ഒരു ഹിന്ദി വൈബ് ഇഷ്ടപ്പെടുമോ എന്നുള്ള ഒരു പരീക്ഷണം കൂടിയാവും ഒരു പക്ഷേ ഇത് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ആള് ഫിലിമിൽ അഭിനയിച്ചിട്ടുണ്ട്. 2016-ൽ 2 ഫിലിമും 2019-ൽ ഒരു ഫിലിം അഭിനയിച്ചു എന്ന് അറിയാൻ പറ്റി. അതേപോലെ ഒരു TV ഷോയിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. Survival India the ultimate battle പറഞ്ഞിട്ടുള്ള ഒരു TV ഷോയിലും ആൾ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഈ ഒരാളെ കണ്ടപ്പോൾ മൊത്തത്തിൽ തോന്നിയത് എന്താ വെച്ചാൽ രണ്ട് കാര്യമാണ്. ഒന്നല്ലെങ്കിൽ ആശാന്റെ നെഞ്ചത്ത്, അല്ലെങ്കിൽ കളരിക്ക് പുറത്ത് എന്നൊക്കെ പറഞ്ഞ പോലെ ചിലപ്പോൾ അതങ്ങ് സെറ്റാവാൻ സാധ്യതയുണ്ട്. കാരണം ഹിന്ദി ലെവലിലോട്ട് ഹിന്ദി ബിഗ് ബോസിന് ഒരുപാട് ഫാൻസ് കേരളത്തിലുണ്ട്. അപ്പോൾ ഒരു പക്ഷേ അത് സെറ്റാവാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇൻ കേസ് പാളാനുള്ള സാധ്യതയുണ്ട്. കാരണം മലയാളികൾക്ക് ഒരുവിധം പുറത്തുള്ള സംഭവങ്ങളെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതിൽ എനിക്ക് ചെറിയൊരു സംശയമുണ്ട് ഇപ്പോഴും. എന്താണ് കാത്തിരുന്ന് കാണാം.